ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്നത്തെ കാലഘട്ടത്തിൽ കുറുവാ സംഘന്മാർക്കിടയിലും അതേപോലെ തന്നെ മറ്റ് കളർമാർക്കിടയിലുമൊക്കെ പ്രയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല കുറച്ച് ടിപ്പുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, കുറുവാ സംഘന്മാരെങ്ങനെ ഇറങ്ങാന്ന് വെച്ചാൽ രാത്രിയിൽ ഇതേപോലെ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ കരച്ചിലായിട്ട് അവർ അഭിനയിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വാതിലൊക്കെ തുറന്നിട്ട് പുറത്തിറങ്ങല്ലോ. അതേപോലെ തന്നെ ഈ സമയത്ത് ഇത് ടാപ്പ് ഇങ്ങനെ തുറന്നിടും. ടാപ്പ് തുറന്നിട്ടിട്ട് ആ ഒരു സൗണ്ട് കേൾക്കുമ്പോഴും നമ്മൾ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ കത കതകൊക്കെ തള്ളി തുറന്ന് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള പൊന്നും അതേപോലെ പൈസയൊക്കെ കവർന്നിട്ട് എന്തിനു പറയണം, ആളെ കൊല്ലാൻ വരെ മടിയില്ലാത്തവരാണ് ഈ കുറുവാ സംഘത്തിലുള്ളവർ കേട്ടോ. അപ്പോൾ അവരെങ്ങനെയാണ് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ദേഹത്തൊക്കെ എണ്ണ തേച്ചിട്ടായിരിക്കും അവർ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, അതൊക്കെ നമ്മൾ ടി വിയിലൂടെയും അതേപോലെ തന്നെ വാർത്തയിലൂടെയും എല്ലാം കേൾക്കുന്നുണ്ടല്ലോ ഈ ഒരു വാർത്തകളൊക്കെ. അപ്പോൾ ഈ ഒരു കുറുവാ സംഘം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്കെതിരെ പ്രയോഗിക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ കതകും അതേപോലെ ജനലും എപ്പോഴും നമ്മൾ സുരക്ഷിതരായിട്ടിരിക്കുക. കതകും ജനലൊക്കെ കുറ്റിയിട്ടിട്ട് നമ്മൾ ഉള്ളിൽ തന്നെ ഇരിക്കുക. രാത്രിയായാൽ നമ്മുടെ ഡോറുകളൊന്നും തുറന്നിടാതെ ശ്രദ്ധിക്കുക. കുറുവാ സംഘം വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ പ്രയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഫസ്റ്റ് ടിപ്പ് എന്താന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് ഇതാ ഒരു പാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. പാത്രം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു മഗ് എന്നൊക്കെ പറയും, നമ്മൾ ഇതിലാണല്ലോ ചായയൊക്കെ എടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു ചായപാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിനേക്കാളും ഒരു ചെറിയൊരു ഗ്ലാസും കൂടെ ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് കുറച്ച് കോയിനുകളാണ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ എത്രത്തോളമാണോ കോയിനുള്ളത് അത്രത്തോളം നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ മെയിൻ ഡോറ് ഫസ്റ്റ് മുൻ ഡോറിൻ്റെ ഈ ഒരു വശത്ത് ഇതേപോലെ നമ്മൾ ഡോറിൻ്റെ കുറച്ച് തൊട്ട് പിറകോട്ടായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ആദ്യം ഒരു കുഞ്ഞു ഗ്ലാസ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ചായപാത്രം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് പുറത്തു നിന്നും പെട്ടെന്ന് ഡോറ് തുറക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ വീണിട്ട് ആ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, നല്ല ഭയങ്കരമായിട്ടുള്ള ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് നെട്ടി ഉണരാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരു സ്റ്റീൽ പാത്രവും അതേപോലെ ഈ ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ ഉള്ളിലുള്ള കോയിനുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ ചിന്നി ചെതറി വീണ് കിടക്കുന്ന സമയത്ത് ആ ഒരു ശബ്ദം കേട്ടിട്ട് നമ്മളെല്ലാവരും ഞെട്ടി ഉണരാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കള്ളം വന്ന് എന്നുള്ള ആ ഒരു സിഗ്നൽ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ, ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാട്ടോ. അതുപോലെ തന്നെ കുറുവാ സംഘം വന്ന് എന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു സ്റ്റീലിൻ്റെ ഇതേപോലത്തെ ഒരു കലമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കലത്തിൻ്റെ കൂടെ ചെറിയൊരു സ്റ്റീൽ ഗ്ലാസും കൂടെ ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്റ്റീൽ ഗ്ലാസ് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഈ ഒരു കലം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ഗ്ലാസും കലവും എല്ലാം വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഴുന്ന സമയത്ത് നന്നായിട്ട് തന്നെ സൗണ്ട് വേണം. ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങൾ വരെ ഉണരാൻ പറ്റിയിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ ആരെങ്കിലുമൊക്കെ വാതിൽ ഡോറുകൾ തള്ളി തുറന്ന് വരുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ സൗണ്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ എത്ര ഉറക്കത്തിലായാലും നമ്മൾ പെട്ടെന്ന് തന്നെ ഉണർന്ന് എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ അതിനാണ് കേട്ടോ നമ്മൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡോറുകൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ലോക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് കുറ്റിയും കൊളുത്തുകളൊക്കെ ഉണ്ടാവും, അതെല്ലാം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ബാക്ക് ഡോറിലാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഡോറിന് ഒരു ബെൽറ്റ് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ആശാരി തന്നതാണ് കേട്ടോ ഈ ഒരു ബെൽറ്റ്, സ്റ്റീലിൻ്റെ ബെൽറ്റാണിത്. അപ്പോൾ ഇതിന് കുറഞ്ഞ വലിയ ചാർജൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇതേ രീതിയിൽ രണ്ടോ മൂന്നോ ബെൽറ്റ് ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്ക് വാതി ഡോ നമ്മുടെ ഡോറിന് നല്ലൊരു ഒരു സേഫ്റ്റി ആയിരിക്കും കേട്ടോ. പെട്ടെന്നൊന്നും ഡോറ് പൊളിച്ചിട്ടോ അല്ലെങ്കിൽ ഡോറിൻ്റെ ആ ഒരു ലോക്ക് കൊളുത്ത് മാറ്റിയിട്ടൊന്നും വരാൻ സാധിക്കില്ല കേട്ടോ അതേ രീതിയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു ബെൽറ്റ് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. അതുപോലെ രണ്ട് ബെൽറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് സേഫ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബെൽറ്റ് വെക്കുന്ന സമയത്ത് ഒരിക്കലും കള്ളന്മാർ നമ്മുടെ ഈ ഒരു കുറ്റി ലോക്കൊന്നും പൊളിച്ചിട്ട് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ലോക്ക് വീഴുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ സൗണ്ട് ഉണ്ടാവും. ഈ ഒരു സൗണ്ട് കേട്ടിട്ടായിരിക്കും നമ്മൾ പെട്ടെന്ന് തന്നെ ചാടി എണീക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഏത് ഉറക്കത്തിലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചാടി ഉണർന്ന് എഴുന്നേൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ബെൽറ്റ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും നല്ല സേഫായിട്ടുള്ള ഓരോ ബെൽറ്റുകളും ഡോറിന് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മളെ മുൻഡോറും അതേപോലെ തന്നെ ബാക്ക് സൈഡിലെ കിച്ചൺ ഡോറിനും എന്തായാലും ഈ ഒരു ബെൽറ്റ് നിർബന്ധമായിട്ടും നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ബെൽറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡോറിന് നല്ല സേഫ്റ്റി ആയിരിക്കും. അതുമാത്രമല്ല ഏത് കള്ളന്മാരും നമ്മുടെ ഡോറൊക്കെ പൊളിച്ച് കിടക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കാനായിട്ട് പറ്റും, ഒരു ഉഗ്രൻ ശബ്ദം ഉള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മത്തി ഇതാ ഇവിടെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തി ആയാലും അതേപോലെ അയലയായാലും എന്ത് മീനായാലും ഇതേ രീതിയിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. എത്ര ടേസ്റ്റ് ഇല്ലാത്ത മീനും നല്ല ടേസ്റ്റി ആയിരിക്കും ഈ രീതിയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ടേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഇതിൽ കിടന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെ ഈ ഒരു മീനിന് നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പിലയും വെളുത്തുള്ളിയും ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഈ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു മീനിലേക്ക് ഇറങ്ങി കിട്ടാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എത്ര ടേസ്റ്റ് ഇല്ലാത്ത മീനാണെങ്കിലും ഇതേ രീതിയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റും ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് കുറഞ്ഞ വെളിച്ചെണ്ണ നമുക്കിതിന് പൊരിക്കാനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.